പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയിൽ പ്രത്യാശ വെക്കുകയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട്, ഈ ഇന്നലെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും സമർപ്പിച്ചുകൊണ്ട്, ഇന്നേ ദിവസം നമ്മൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് കർത്താവിന്റെ കരുണയാഴ്ച നമുക്കൊരു നിമിഷം അവിടുത്തെ ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയെ ആശ്രയിക്കാതെയും അങ്ങയിൽ അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ളൊരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ധ്യാനിക്കാം. അഞ്ഞൂറ്റി എൺപതാമത്തെ സന്ദേശം. ഒരു പ്രത്യേക അവസരത്തിൽ കർത്താവ് എന്നോട് അരുൾ ചെയ്തു, ലോകത്തിലുള്ളവർ ചെയ്യുന്ന പാപത്തേക്കാൾ കൂടുതലായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ചെറിയ അപൂർണത പോലും എന്നെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു. ഇന്നലെ നമ്മൾ ധ്യാനിച്ച ആ ഒരു സന്ദേശഭാഗമാണിത്. ഇന്നലെ നമ്മൾ ധ്യാനിച്ചു, സാധാരണ ഒരു മനുഷ്യന് ലഭിക്കുന്ന കൃപകളെ കഴിഞ്ഞും കൂടുതൽ പ്രത്യേകമായ ഒരു തിരഞ്ഞെടുപ്പ് സമർപ്പിതരും പുരോഹിതരുമായിട്ടുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് അവരുടെ ശൂന്യത തന്നെയാണ് അതിൻ്റെ ഒരു ആഴമെന്ന് പലപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലോകത്തെ ലജ്ജിപ്പിക്കുവാൻ മൻ ലോകദൃഷ്ടിയിൽ എന്താ ചെറിയവരും ബലഹീനരും ഒക്കെ ആയവരെ തിരഞ്ഞെടുക്കുന്ന ദൈവത്തിൻ്റെ മഹനീയമായ ചില പദ്ധതികളെക്കുറിച്ച് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. അതുകൊണ്ട് ആരുടെയെങ്കിലും യോഗ്യത കൊണ്ടല്ല പ്രത്യേകമായി ഈ കൃപയിലേക്ക് ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുക, മറിച്ച് അത് കർത്താവിൻ്റെ കരുണയാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. എന്നാൽ അത്രമാത്രം കൃപകൾ ഒരു ആത്മാവിലേക്ക് വർഷിക്കപ്പെട്ടിട്ടും ആ ആത്മാവിൽ സംഭവിക്കുന്ന അവിശ്വസ്തത ദൈവത്തെ ആഴത്തിൽ വേദനിപ്പിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുക. അങ്ങനെ ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കൃപകൾ വലിയതാണ്. അനേകം ആത്മാക്കളുടെ വില അവർ കൊടുക്കേണ്ടതുണ്ട്. അത് അതിനാൽ തന്നെ അനേകരുടെ ഒരു ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു സമർപ്പിത അവരുടെ ജീവിതത്തിലെ ഒരു ബലഹീനത, ഒരു മുറിവ്, ഒരു കുറവ്, ഇത് അനേകരുടെ മുറിവായിട്ടും അനേകരുടെ കുറവായിട്ടും മാറാനുള്ള സാഹചര്യങ്ങൾ മുൻപിലുണ്ട്. എന്നാൽ ദൈവജനം ഈ കാര്യത്തിൽ അവരെ വിമർശിച്ചുകൊണ്ട് മാറി നിൽക്കുകയല്ല, മറിച്ച് പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടുത്തുകയും മോശയുടെ കരങ്ങൾ തകർന്നപ്പോൾ അദ്ദേഹത്തിന്റെ കരങ്ങൾ ഉയർത്തുവാൻ കൂടെ നിന്നിരുന്നവരെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചതുപോലെ, ജോഷുവയും ഒക്കെ ഉയർത്തിപ്പിടിച്ചതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, സഹനം കൊണ്ട് ഈ സമർപ്പിത ജീവിതങ്ങളെ നമ്മൾ ഉയർത്തി നിർത്തേണ്ടതുണ്ട്. കാരണം അവരിലൂടെ ഏൽക്കുന്ന മുറിവുകൾക്ക് ആഴം കൂടുതലാണ്. വീണ്ടും ലോകം മുഴുവനെയും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഇന്നലത്തെ സന്ദേശത്തില് അഞ്ഞൂറ്റി എൺപതാമത്തെ സന്ദേശത്തിൽ ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ലോകം മുഴുവനോടും എൻ്റെ നന്മയെക്കുറിച്ച് പറയണം. കർത്താവിൻ്റെ കരുണയെ പ്രഘോഷിക്കാനുള്ളൊരു വിളി നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുണ്ട്. ഏത് നിരാശയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോടും പ്രത്യാശയിലായിരിക്കുക, നമുക്ക് ഒരുമിച്ച് കാത്തിരിക്കാം, കർത്താവിൻ്റെ കരുണ നിന്നിൽ പ്രവർത്തിക്കുന്ന സമയം വരും എന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിന്റെ അനു അനുഭവങ്ങൾ കൊണ്ടും തെളിവുകൾ കൊണ്ടും നമുക്കത് പറയാനായിട്ട് സാധിക്കും. വീണ്ടും അഞ്ഞൂറ്റി എൺപത്തി ഒന്നാമത്തെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. ഹൃദയത്തിന്റെ അഗാധതയിൽ നീ എന്നോട് സംസാരിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മളെപ്പോഴും പ്രാർത്ഥന വാചിക പ്രാർത്ഥനയായിട്ട് മാറാതെ ചിലപ്പോഴെങ്കിലും നിശബ്ദതയിൽ കർത്താവിനെ ആരാധിക്കുന്ന ഒരു ശൈലി നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മളത് രൂപപ്പെടുത്തിയെടുക്കണം. കാരണം അതിന് ദൈവത്തിൻ നമ്മുടെ ശബ്ദങ്ങൾക്കും നമ്മുടെ മുറിവുകൾക്കും എല്ലാം ഉപരിയായിട്ട് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാനും അവിടുത്തെ സ്വരം നിശബ്ദതയിൽ ശ്രവിക്കുവാനും ദൈവഹിതം എത്ര കൃത്യതയോടെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു അത്രയും കൃത്യതയോടെ പൂർത്തീകരിക്കാനായിട്ടും നമുക്ക് സാധിക്കും. വീണ്ടും ഈശോ പറയുകയാണ്, അവിടെ ആരും എൻ്റെ പ്രവൃത്തികളെ തടയുകയില്ലല്ലോ. അടച്ചു പൂട്ടപ്പെട്ട ഉദ്യാനത്തിലെന്ന പോലെ ഞാൻ അവിടെ വിശ്രമിക്കും. അവിടെ ലോകത്തിൻ്റെതായിട്ടുള്ള മറ്റൊരു അസ്വസ്ഥതകളും ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധത്തിലേക്ക് കടന്നു ബന്ധത്തെ തടസ്സപ്പെടുത്തുന്നതിന് ശക്തമല്ല. കാരണം അത്രമാത്രം നിശബ്ദതയിൽ, അത്രമാത്രം ആഴമേറിയ ഐക്യത്തിൽ അവിടുത്തെ ഹിതം അവിടുന്ന് ഒരു വാക്ക് പോലും പറയാതെ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഒരു വാക്ക് പോലും കേൾക്കാതെ തന്നെ അവനും ഞാനും തമ്മിൽ, ദൈവവും മനുഷ്യനും തമ്മിൽ നിശബ്ദതയിൽ ഒന്നായി തീ തീരാനായിട്ട് സാധിക്കും. അപ്പം മനുഷ്യൻ്റെ ബാഹ്യമായ ശബ്ദകോലാഹലങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ളിലേക്ക്, ഉള്ളിൽ വസിക്കുന്ന കർത്താവിലേക്ക് തിരിയാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ സന്ദേശത്തിൽ നമ്മൾ കാണുകയാണ്. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഒരു ഒരേ ഒരു കാര്യം, നിശബ്ദതയിൽ ദൈവസ്വരം ശ്രവിക്കുക. നിശബ്ദതയിൽ ദൈവസ്വരം ശ്രവിക്കുന്നത് നമ്മുടെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റുക. നിശബ്ദതയിൽ ദൈവസ്വരം ശ്രവിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ അവനോടുള്ള ഐക്യത്തിൽ ജീവിക്കുക. നമുക്ക് ദൈവകരുണ യാചിച്ച് പറ പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ നൊവേന ഇന്നേ ദിവസം നമ്മുടെ ആയുസിന്റെ പതിനാറാമത്തെ വർഷത്തെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കുക.
ഏഴാം ദിവസത്തെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണിവർ. ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിന്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായൊരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തിയിൽ അവരാരും നിപതിക്കുകയില്ല. മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിന്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുൻപോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംഭവിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. നിത്യനായ പിതാവേ, ഈശോയുടെ കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവർത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന്റെ കാരുണ്യത്തിന്റെ ഒരു ഗീതം ആലപിക്കുന്നു. അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരുടെ കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ, ഇപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ കടന്നു വന്ന എല്ലാ സാഹചര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കാൻ സാധിക്കാതെ പോയ എല്ലാ മേഖലകളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട്, ഇതുവരെ ലഭിച്ച എല്ലാ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ദൈവസ്നേഹത്തിനും പരസ്നേഹത്തിനുമായിട്ട് എതിരായിട്ട് സംഭവിച്ചു പോയ ഏതെങ്കിലും മുറിവുകളോ കുറവുകളോ വേദനകളോ ഉണ്ടെങ്കിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് ഇന്നേ ദിവസത്തിന്റെ പ്രത്യേക നിയോഗമായിട്ടുള്ള ദൈവത്തിന്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന സകലരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിച്ചിരിക്കുന്നവര്, ജീവിതാന്തസ്സിന് ചേർന്ന കടമകൾ പോലും നിർവഹിക്കാൻ പറ്റാതെ വേദനിക്കുന്ന എല്ലാവരെയും നമുക്കൊരു നിമിഷം കരു ദൈവകരുണയാഴ്ച പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് കർത്താവെ ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മളിലൂടെ സംഭവിച്ച എന്തെങ്കിലും വീഴ്ചകളോ കുറവുകളോ ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, ആരെങ്കിലും നിരാശയിൽ അങ്ങനെ വീഴാൻ ഇടയായിട്ടുണ്ടെങ്കിൽ അവരെല്ലാം കർത്താവിൻ്റെ കരുണയിൽ പ്രത്യാശ വെക്കാനുള്ള ആ ഒരു കൃപയായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ ജീവിതങ്ങളെ, കുടുംബത്തെ, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലതിനെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ഈശോ, പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളുടെ മേലും അതിനോട് സഹകരിക്കേണ്ട എല്ലാ വ്യക്തികളുടെ മേലും ഒരുക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്കൊരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളുടെ ആയുസിന്റെ പതിനാറാമത്തെ വയസ്സിനെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ ന-, നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ സാൻവിയ സെന്ററിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. വർക്കുകൾ ഇനിയും ചെറിയ ചെറിയ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കിടപ്പുണ്ട്. എന്നാൽ ഇന്നലെ നടന്ന ആ ഒരു കൂദാശ കർമ്മത്തിൽ നമ്മൾ അതിൽ പങ്കുചേർന്നു. നിങ്ങളതിൽ കണ്ടു കാണും. സാൻവിയ സെന്റർ ഒത്തിരി മനോഹരമായിട്ട് അത് കർത്താവ് അണിയിച്ചൊരുക്കി. അതോടൊപ്പം തന്നെ അനേകര് പ്രാർത്ഥനയിലൂടെ അതിൽ പങ്കുചേരുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രതിനിധികളൊക്കെ ആയിട്ടും പല ഭാഗത്തു നിന്ന് ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടി, പ്രത്യേകിച്ച് ഇന്നലെ പിതാവ് പ്രത്യേകമായിട്ട് മെസ്സഞ്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സിയെയും ആ കൂട്ടായ്മയും കുറിച്ച് അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടി പിതാവ് തന്നെ അത് മെൻഷൻ ചെയ്തു, അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഇതൊരു ദൈവിക നിയോഗമായിട്ട് ഈ കൂട്ടായ്മയെ കരുതിക്കൊണ്ട് ദൈവകരുണയുടെ തിരുനാളിന്റെ ഒരുക്കമായിട്ട് ഉള്ള ഈ ഒരു കാര്യത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് ഒരുമിച്ച് പരിശ്രമിക്കാം. ഇന്ന് കുറച്ച് താമസിച്ചാണ് തുടങ്ങിയത്. കാരണം ഇന്നലെ അതിന് ശേഷം ഇവിടെ തൊട്ടടുത്തൊരു മരണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയും വന്നു. അതുപോലെ തന്നെ പുതിയ സ്ഥലത്ത് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടാത്തതുകൊണ്ട് നമ്മൾ ഇത് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇങ്ങോട്ട് പോകുന്നതാണ്. പ്രത്യേകമായിട്ട് എല്ലാം ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.